എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഈ വാർത്ത, ഇപ്പം ഈ കാണുന്ന ഈ വാർത്ത നമ്മുടെ എല്ലാം ശ്രദ്ധയിൽപ്പെട്ടത് ഹൈക്കോർട്ട്, അതായത് ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ ആശുപത്രികളുടെ അമിത ഇതിനെക്കുറിച്ച്, അതായത് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞാൽ അമിതമായിട്ട് ബില്ല, അതായത് ഒരു 5 ദിവസം ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ആവശ്യത്തിന് ഒരു പനിക്ക് കിടന്നാൽ തന്നെ 1.5 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം രൂപയൊക്കെ ബില്ലടിച്ച് തരുന്ന ഹോസ്പിറ്റൽ, 5 സ്റ്റാർ ഹോട്ടലിന്റെ രീതിയിലുള്ള ഹോസ്പിറ്റലുണ്ട് കേരളത്തിൽ, കേരളത്തിലല്ല ഇന്ത്യയിലുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഹൈക്കോടതി ഒരു കടിഞ്ഞാണിടാൻ ഇട്ടിരിക്കുകയാണ്. ഇനി മുതൽ ഹോസ്പിറ്റലുകളിൽ പ്രദർശിപ്പിക്കണം എത്ര രൂപ ഏതിനത്തിൽ ഒക്കെ വകവരുത്തും എന്നുള്ളത്. അതായത് ഒരു റൂം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫെസിലിറ്റി അനുസരിച്ച് ആ ഹോസ്പിറ്റലിന് അതിൻ്റെ ചാർജ് ഈടാക്കാവുന്നതാണ്. അത് ചില സമയത്ത് വേരി ചെയ്യുന്നതായിട്ട് കാണാം. അത് ചില സന്ദർഭങ്ങളിൽ ഹോസ്പിറ്റലിൽ പലതും ചില സന്ദർഭങ്ങളിൽ അത് വേരി ചെയ്യും. കാരണം അതിൻ്റെ ലഭ്യത കുറവുകൊണ്ട്, പല കാരണങ്ങൾ കൊണ്ട്. ചില 5 സ്റ്റാർ അല്ലെങ്കിൽ വലിയ ആഡംബര ഫെസിലിറ്റിയുള്ള ഹോസ്പിറ്റലുകളും ചിലപ്പം നിരക്കുകളൊക്കെ അവർ തീരുമാനിക്കുന്ന പോലെ ആയിരിക്കും ചില ഹോസ്പിറ്റലുകളൊക്കെ. അതൊക്കെ സാധാരണ ജനങ്ങളെ ചിലപ്പം ഒരു സാധാരണ ജനങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റലായിരിക്കും ഈ 5 സ്റ്റാർ അല്ലെങ്കിൽ ഇത് വലിയ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. അവിടെ പെട്ടെന്ന് അത്യാഹിതമായിട്ട് അല്ലെങ്കിൽ ഒരു ആക്സിഡന്റോ മറ്റെന്തെങ്കിലും കാര്യത്തിനോ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിറങ്ങുമ്പോൾ 3, 4 ലക്ഷം, 5 ലക്ഷം രൂപ അവൻ്റെ ആധാരം വരെ വിൽക്കുന്ന അവസ്ഥയാണ് വരുന്നത്. അത് നല്ല കാര്യമാണ്. കാരണം ആ ഹോസ്പിറ്റലിനെ കുറിച്ച് ഒരു മതിപ്പ് ജനങ്ങൾക്കുണ്ടാകും. അതുപോലെ തന്നെ അവരുടെ രീതികൾ, ഇപ്പം നമുക്കിപ്പോൾ ഒരു 5 സ്റ്റാർ ഹോട്ടലിലേക്ക് ഭക്ഷണത്തിനോ മറ്റു കാര്യത്തിനോ ചെല്ലുന്നതിന് മുമ്പ് നമുക്ക് അവിടുത്തെ ബില്ലും അവിടുത്തെ രീതികളൊക്കെ അറിയാമെങ്കിൽ നമ്മൾ അതനുസരിച്ചുള്ള ഹോസ്പിറ്റലിലെ നമ്മൾ ചികിത്സയ്ക്ക് പോകത്തുള്ളൂ. അതായത് നല്ല കാര്യമാണ്. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ ചികിത്സ കഴിഞ്ഞാണ് നമുക്ക് ഒരു എമൗണ്ട് തരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഉദാഹരണത്തിന് ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നമ്മൾ ഒരു ഹൈ എമൗണ്ട് തരുന്നതിന് നല്ലല്ലേ ആ ഹോട്ടലിൽ എത്ര രൂപയാണെന്ന് നമ്മൾ അറിഞ്ഞിട്ട് ആ ഹോട്ടലിലോട്ട് കയറുക എന്നുള്ളത്. അതുകൊണ്ട് ഹൈക്കോടതി ചെയ്തത് ഏറ്റവും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു നീതിന്യായമാണ് ഇവിടെ നടപ്പാക്കിയിരിക്കുന്നത്. നല്ല കാര്യമാണ് അതേ സംബന്ധിച്ച്. കാരണം ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നു. കാരണം ജനങ്ങളെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നത് രോഗങ്ങൾ, എല്ലാവർക്കും രോഗങ്ങളാണ്. പലതരത്തിലുള്ള രോഗത്തെ നമ്മളെല്ലാം ഫേസ് ചെയ്യുന്നുണ്ട്. ആ സന്ദർഭങ്ങളിൽ ഇങ്ങനെയുള്ള ഹോസ്പിറ്റലുകൾ, അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ നമ്മൾ പോയാൽ തന്നെ ചില കാര്യങ്ങൾ നോൺ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. ആ സന്ദർഭങ്ങളിൽ നമ്മൾ ഇങ്ങനെയുള്ള വിധി നമ്മളെ ഏറ്റവും അധികം സഹായിക്കുന്നുണ്ട്. ഈ പ്രൈവറ്റ് ഹോസ്പിറ്റൽ എന്ന് ഉദ്ദേശിക്കുന്നത് ചില ഹോസ്പിറ്റലുകൾ ചിലപ്പം അതിൻ്റെ ഹോസ്പിറ്റലിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ആ പിന്നെ ഫെസിലിറ്റികൾ മറ്റ് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളേക്കാൾ ഏറ്റവും ബെറ്റർ ആയിരിക്കും. ആ ബെറ്റർ ആയിരിക്കും എന്നുള്ളത് നമുക്കറിയാവുന്ന സംഗതിയാണ്. പക്ഷെ എന്നിരുന്നാൽ തന്നെ ഈ സാധാരണ ജനങ്ങൾക്ക് ആ വലിയൊരു ഹോസ്പിറ്റലിൽ ചെന്ന് അല്ലെങ്കിൽ അവരുടെ എമൗണ്ട് എത്രയാണ് അതിൻ്റെ ഓരോന്നിനും, അല്ലെങ്കിൽ ചില നമ്മൾ അറിയാം, ചില സ്കാനിങ്ങൊക്കെ പുറത്ത് ചെയ്താൽ ഇത്ര രൂപ, ഒരു ഉദാഹരണം പറഞ്ഞാൽ 1000 രൂപയ്ക്ക് ചെയ്യേണ്ട ഒരു സ്കാനിങ് അല്ലെങ്കിൽ 2000 രൂപയ്ക്ക് ചെയ്യുന്ന കാര്യം ചില ഹോസ്പിറ്റലിനകത്ത് ചെയ്യുമ്പോൾ അത് 4000 രൂപ വരെ ആകുന്നുണ്ട് പല ഹോസ്പിറ്റലുകളിലും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അത് ഇവരുടെ ബില്ല് വരുമ്പോൾ ഒരു ഹൈ എമൗണ്ട് ആകുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചൂസ് ചെയ്യാനും ഒത്തിരി കാര്യങ്ങൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു ന്യായമാണ് ഈ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് ഏറ്റവും നല്ല കാര്യമാണ്. കാരണം ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു മേഖല അല്ലെങ്കിൽ ഒരു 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 അവസ്ഥയാണ് രോഗാവസ്ഥ. ആ അവസ്ഥയിൽ ഇപ്പം പലർക്കും നമുക്കറിയാം, ചികിത്സിച്ചാണ് പലരും പാപ്പരായിട്ടുള്ളത് പല കാര്യങ്ങളിലും. നമുക്കറിയാം, ചില ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും ചില ചില കാര്യങ്ങളിൽ ചികിത്സയ്ക്ക് തടസ്സം അല്ലെ താമസം നേരിടുമ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ നിശ്ചിത എമൗണ്ട്, അതായത് അതിനുള്ള സ്കാനിങ്, മറ്റു പല രോഗത്തിനുള്ള ചികിത്സയുടെ ഒരു ധാരണ ജനങ്ങളിലുണ്ടെങ്കിൽ ജനങ്ങൾക്ക് അതനുസരിച്ച് ആ ഹോസ്പിറ്റലിനെ സമീപിക്കുകയും നല്ല കാര്യങ്ങൾ ചെയ്യുകയും അവരുടെ ജീവിത നിലവാരത്തിന് മെച്ചപ്പെട്ട അവരുടെ സാമ്പത്തികം അനുസരിച്ചുള്ള ഹോസ്പിറ്റലിൽ പോകാനും ഒക്കെ പറ്റും. അതൊരു നല്ല കാര്യമാണ്. ഈ കാര്യത്തിൽ ഹോസ്പിറ്റലിനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അവരുടെ ഒരു ഹൈ ഫെസിലിറ്റി സൗകര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതിന് അവർക്ക് ഒരുപാട് സാമ്പത്തിക അത്യാവശ്യമാണ്. പിന്നെ എൻ്റേതായ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഏറ്റവും ബെറ്റർ ആയിട്ടുണ്ട്. ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനേക്കാൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള താലൂക്ക് ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ, ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകൾ ഏറ്റവും നല്ല ലെവലിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഒരു ഏറ്റവും നല്ലത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ചികിത്സ തേടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഗവൺമെൻറ് നല്ല ഡോക്ടർമാരുണ്ട്, നല്ല ചികിത്സ കിട്ടുന്നുണ്ട്, മരുന്നുകളൊക്കെ ഉണ്ട് നല്ലത്. ഇതിലെന്തെങ്കിലും പാകപ്പിഴകൾ അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ ആശ്രയിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എന്നാണ് എൻ്റെ അഭിപ്രായം.